ഈലാഫിഹിം റിഹ്ലത്ത ഷിത്തായി വസ്സൈഫ് ലി ഇലാഫി ഖുറൈഷിൻ ഇൽഫത്തിഹിം എന്നും ഇതിനെ മുമ്പ് വായിച്ചിരുന്നതായിട്ട് ഓതിയിരുന്നതായിട്ട് ചില ഹദീസുകളിലും മറ്റും കാണുന്നുണ്ട്. രണ്ട് തരത്തിൽ ഇത് ഓതിയിരുന്നു എന്ന്. ഇവിടെ ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും യാത്രയുമായി അവരെ കൂട്ടിയിണക്കിയതിനാൽ ഈ ഭവനത്തിൻ്റെ രക്ഷിതാവിനെ ആരാധിച്ചു കൊള്ളട്ടെ എന്നാണ് പറയുന്നത്. ഇവിടെ ഖുറൈശി ഗോത്രത്തെ കൂട്ടിയിണക്കിയെന്നും ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും യാത്രയിൽ അവരെ ഒരുമിപ്പിച്ചു അല്ലെങ്കിൽ അവരെ ഇണക്കിയെന്നുമൊക്കെയാണ് ഇവിടെ അള്ളാഹു പറയുന്നത്. ഇനി എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഈ മുഹമ്മദും കൂട്ടരും യഥാർത്ഥത്തിൽ ഒരു സെറ്റിൽഡ് ട്രൈബായിരുന്നില്ല, ഒരു നൊമാഡിക് ട്രൈബായിരുന്നു. ഇവരെപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന നാടോടികളായിരുന്നു. ഉഷ്ണകാലത്ത് അവർ വടക്കോട്ടും ശൈത്യകാലത്ത് അവർ തെക്കോട്ടും യാത്ര ചെയ്തിരുന്നു. ഉഷ്ണകാലത്തെ യാത്ര 4 മാസമൊക്കെ നീണ്ടു നിൽക്കുന്ന യാത്രയായിരുന്നു. ഈ സിറിയ പോലുള്ള സ്ഥലങ്ങളിലേക്ക് വടക്കോട്ട് അവർ യാത്ര ചെയ്യും. ആ യാത്രയിൽ അവർ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോവുകയും എന്നിട്ട് ഡമാസ്കസിലും അവിടെയൊക്കെ കൊണ്ടുപോയി വിറ്റ് അതിൽ അവിടുന്ന് ഗോതമ്പ് പോലുള്ള അവർക്ക് ആവശ്യമുള്ള മറ്റു വസ്തുക്കൾ വാങ്ങി തിരിച്ചു വരിക. ഇതായിരുന്നു അവരുടെ രീതി. അതുപോലെ ശൈത്യകാലത്ത് അവർ തെക്കോട്ട് യാത്ര ചെയ്യും. അപ്പോൾ ഈ കാലാവസ്ഥയിൽ നിന്ന് അല്പം രക്ഷപ്പെടുകയും ചെയ്യാം, കച്ചവട യാത്ര സുഗമമാക്കുകയും ചെയ്യാം. അങ്ങനെ ശൈത്യകാലത്ത് യമനിലേക്ക് തെക്കോട്ടും ഉഷ്ണകാലത്ത് വടക്കോട്ട് സിറിയയിലേക്കുമൊക്കെ യാത്ര ചെയ്തിരുന്ന, മാസങ്ങളോളം നീണ്ട യാത്ര ചെയ്തിരുന്ന ഈ അറബികൾക്ക് ഈ കാലാവസ്ഥ ഒക്കെ അവരുടെ യാത്രയ്ക്ക് അനുകൂലമാക്കി കൊടുത്തത് അള്ളാഹുവാണ് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. എത്ര അല്പനാണ് ഇതൊക്കെ വിളിച്ചു പറയുന്ന അള്ളാഹു എന്ന് ആലോചിച്ച് നോക്കുക. അള്ളാഹുവിൻ്റെ ലോകം എത്ര ചെറുതായിരുന്നു എന്നും നമുക്കിവിടെ വ്യക്തമാകുന്നുണ്ട്. ഇവിടെ ഖുറൈശികൾക്ക് യമനിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ അനുകൂലമാക്കി കൊടുത്തത് എന്നും ഖുറൈശികൾക്ക് വടക്കോട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഉഷ്ണകാലം ഒക്കെ ഉണ്ടാക്കി കൊടുത്തത് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതൊക്കെ ഇണക്കി കൊടുത്തു ഖുറൈശികൾക്ക്. അവർ ഈ ലോകത്തെവിടെയും മനുഷ്യർ ഇങ്ങനെ നാടോടികളായി സഞ്ചരിച്ചിരുന്ന മനുഷ്യർ കാലാവസ്ഥക്കനുസരിച്ച് മൈഗ്രേറ്റ് ചെയ്യുക എന്നുള്ളത് മനുഷ്യർ കണ്ടെത്തിയ മാർഗ്ഗമാണ്. അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് ഇവിടെ അള്ളാഹു ഏറ്റെടുക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട്, അള്ളാഹു ഇങ്ങനെയൊക്കെ ഇവരെ ഇണക്കിയത് കൊണ്ട് ഖുറൈശികളെ നിങ്ങളെല്ലാവരും കൂടെ ഈ അള്ളാഹുവിൻ്റെ ഭവനത്തെ, അള്ളാഹുവിൻ്റെ ഭവനം എന്ന് മുഹമ്മദ് വിശേഷിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ മാത്രം ഭവനമല്ല, ഒരുപാട് കുലദൈവങ്ങളുടെ ഭവനമായിരുന്ന കഅബയാണ്. മുഹമ്മദ് ഈ കഅബയായിരുന്നു മുഹമ്മദിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. കഅബ എന്ന ഈ വിഗ്രഹാരാധനയുടെ കേന്ദ്രത്തെ മുഹമ്മദിൻ്റെ ഒറ്റ ദൈവത്തിൻ്റെ വിഗ്രഹാരാധനാ കേന്ദ്രമാക്കി മാറ്റുക എന്നത് മാത്രമായിരുന്നു മുഹമ്മദിൻ്റെ ലക്ഷ്യം. ഇസ്ലാം വിഗ്രഹാരാധനയ്ക്കെതിരല്ല, പക്ഷേ ഇസ്ലാം ബഹുദൈവാരാധനയ്ക്കെതിരാണ്. അത് പലരും മനസ്സിലാക്കിയിട്ടില്ലാത്തൊരു കാര്യമാണ്. പലരുടെയും ധാരണ ഇസ്ലാം വിഗ്രഹാരാധനയ്ക്കെതിരാണെന്ന് അല്ല.
ഇസ്ലാമിൽ വിഗ്രഹാരാധനയുണ്ട്. വിഗ്രഹാരാധനയുടെ കേന്ദ്രമായിരുന്ന കഅബയെ ഇസ്ലാമിന്റെ കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ അവരുടെ തന്നെ ഗോത്രദൈവമായിരുന്ന അള്ളാഹുവിനെ മാത്രം മതി നമുക്ക്, മറ്റു ദൈവങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ വിഗ്രഹാരാധന കേന്ദ്രമാക്കി കഅബയെ മാറ്റുക എന്നതായിരുന്നു മുഹമ്മദിന്റെ അഭിലാഷം. അതാണ് മക്ക കീഴടക്കുന്നതോടുകൂടി മുഹമ്മദ് നടപ്പിലാക്കിയത്. ഇവിടെ മുഹമ്മദ് ഈ കഅബയെ ആരാധിക്കുന്നതിന്, കഅബയിലെ വിഗ്രഹാരാധന തുടരുന്നതിനുള്ള ന്യായമായിട്ട് ഇവിടെ പറയുന്നത്, നിങ്ങളെ ഖുറൈശികളെ ഞാൻ ഇണക്കിയിരിക്കുന്നു. ഖുറൈശികൾക്ക് വടക്കോട്ട് പോകാനും തെക്കോട്ട് പോകാനും കാലാവസ്ഥയ്ക്കനുസരിച്ച് യാത്ര ചെയ്യാനൊക്കെയുള്ള സൗകര്യം ഞാൻ ഒരുക്കി തന്ന് നിങ്ങളെ ഇണക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ കഅബയിൽ പൂജ നടത്തിക്കൊണ്ട് അള്ളാഹു എന്ന ഒറ്റ ദൈവത്തെ വിഗ്രഹാരാധനയിലൂടെ പ്രീതിപ്പെടുത്തുക എന്ന ആശയമാണ് ഇവിടെ മുന്നോട്ട്.